കുംഭമേളയുടെ ഉദ്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കാം. കുംഭം എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം കുടമല്ലെങ്കിൽ പാത്രം എന്നാണ്. എക്കാലത്തും പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ദേവാസുരന്മാർ അമരത്വം എന്ന ലക്ഷ്യത്തിനായി ഒത്തുചേർന്നു. അമരത്വം നേടാൻ അവരെ സഹായിക്കുന്ന അമൃതിനായി അവർ ഒരുമിച്ച് പാലാഴി മഥനം ചെയ്തു. പാലാഴി മഥനത്തിനിടയിൽ അവർക്ക് നിരവധി പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു. എങ്കിലും അതെല്ലാം തരണം ചെയ്ത് അവർ മുന്നോട്ട് പോയി. മഥനത്തിനിടയിൽ നിരവധി അമൂല്യ വസ്തുക്കൾ അവർക്ക് ലഭിച്ചു. ഒടുവിൽ അമൃതുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെട്ടു. പാലാഴി മഥനത്തിനൊടുവിൽ അമൃത് ലഭിക്കുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും അസുരന്മാരുടെ കയ്യിലെത്തരുതെന്ന് ദേവന്മാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതനുസരിച്ച് അമൃതുമായി ധന്വന്തരി പ്രത്യക്ഷപ്പെട്ടയുടനെ ഇന്ദ്രന്റെ മകനായ ജയന്ത് ആ അമൃതകുംഭം തട്ടിയെടുത്ത് ഓടി. പന്ത്രണ്ട് ദിവസമാണ് അമൃതകുംഭവുമായി ജയന്ത് ഓടിയത്. ആ ഓട്ടത്തിനിടയിൽ അമൃതിന്റെ ചെറിയ ഭാഗങ്ങൾ ഭൂമിയിൽ നാല് സ്ഥലത്ത് വീണു. ത്രിവേണി സംഗമമായ പ്രയാഗ്രാജ്, ഗംഗാതീരമായ ഹരിദ്വാർ, ക്ഷിപ്രയുടെ തീരത്തുള്ള ഉജ്ജയിനി, അതുപോലെ ഗോദാവരിയുടെ തീരത്തുള്ള നാസിക്. ഇതായിരുന്നു ആ നാല് സ്ഥലങ്ങൾ. ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമിയിലെ ഒരു വർഷമാണ്. അമൃതകുംഭവുമായി ജയന്ത് പന്ത്രണ്ട് ദിവസം ഓടിയ കാര്യം പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അമൃത് വീണു എന്ന് കരുതപ്പെടുന്ന നാല് പുണ്യസ്ഥലങ്ങളിലൊന്നിൽ പൂർണ്ണ കുംഭമേള ആചരിക്കുന്നു. എന്നാൽ ഇതുമാത്രമല്ല കുംഭമേളയുടെ ഉദ്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. എന്താണ് കുംഭമേള? വിവിധതരം കുംഭമേളകൾ ഏതൊക്കെയാണ്? അതിനു പിന്നിലുള്ള ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊരു ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.